ഹലോ, എല്ലാവർക്കും എൻ്റെ നമസ്കാരമുണ്ട്. വെണ്ടയ്ക്ക വെച്ച് നമുക്കൊരു pulinkari തയ്യാറാക്കാം. ഞാൻ ഉപ്പും മഞ്ഞളിലും അരമണിക്കൂർ മുന്നേ ഇട്ട് വെച്ച് കഴുകി വൃത്തിയാക്കിയ വെണ്ടയ്ക്ക, ആവശ്യത്തിന് ചെറുള്ളി, വെളുത്തുള്ളി, 2 തക്കാളി അരച്ചത്, ജീരകം, ഉലുവ, ഒരു നാരങ്ങയുടെ വലുപ്പം പുളി, വാളം പുളി, ഇതിൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പം ചട്ടി വെച്ച് കത്തിച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി നമുക്ക് ഈ വെണ്ടയ്ക്ക നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പം നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ചട്ടി തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ ചട്ടിയിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കും. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ജീരകവും ഉലുവയും ചേർക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. കുറച്ച് ജീരകവും കുറച്ച് ഉലുവയും ഇട്ടെടുക്കാം. പിന്നെ ആവശ്യത്തിന് നമുക്ക് വെളുത്തുള്ളി ഉണ്ട്, അതിട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി ഒന്ന് ഞാൻ അടുക്ക ഒന്ന് മുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പച്ചച്ചുവ മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മുടെ വാളംപുളി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ വാട്ടി വെച്ച വെണ്ടയ്ക്കയും കൂടിയും ചേർത്ത് കൊടുത്ത് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ടീസ്പൂൺ ശർക്കര പാനി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ curry ഇരുമ്പ് ചട്ടിയിൽ നിന്ന് ഇതിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ vendakka pulinkari ഇവിടെ തയ്യാറായിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാവരും ഈ vendakka pulinkari ഉണ്ടാക്കി നോക്കിയിട്ട്
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.